അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇദ്ദയെക്കുറിച്ചും അതിൽ അനുവർത്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പലരും സംശയം ചോദിക്കുന്നതാണ്. ഇദ്ദയിരിക്കുന്ന സ്ത്രീ അവരെ ആർക്കൊക്കെ കാണാൻ പറ്റും, അവർക്ക് ആരെയൊക്കെ കാണാൻ പറ്റും, പുറത്തിറങ്ങാൻ പറ്റുമോ, ഡോക്ടറെ സമീപിക്കാൻ പറ്റുമോ, മൈലാഞ്ചി അണിയാൻ പറ്റുമോ, എണ്ണ ഉപയോഗിക്കാൻ പറ്റുമോ, ഇങ്ങനെ നൂറുകൂട്ടം സംശയങ്ങളുണ്ട്. അതിന് വ്യക്തമായ മറുപടി പ്രേക്ഷകർക്കും ഇത് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും കുറഞ്ഞ വാക്കുകളിൽ കൊടുക്കുകയാണ്. സംശയം എന്തുണ്ടെങ്കിലും ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം, വ്യക്തമായ മറുപടി അതിൽ ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ അതൊരു വീഡിയോ ആയി തന്നെ ഇടുന്നതുമായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏറ്റവും ചുരുക്കി പറയുകയാണ്, അൽ ഇദ്ദത്തു മുദ്ദത്തുൻ തതറബ്ബസു ഫീഹൽ മർഅ ഇൻദ ഫിറാഖി സൗജിഹ. ഭർത്താവ് പിരിഞ്ഞ ഉടനെ സ്ത്രീ പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു കാലയളവാണ് ഇദ്ദ എന്ന് പറയുന്നത്. ചടഞ്ഞിരിക്കുക, ഇങ്ങനെ പല രീതിയിൽ നമ്മൾ പറയാറുണ്ട്. ചടഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിനും സ്വാതന്ത്ര്യമില്ലാതെ ഇരിക്കുക എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഇവിടെ ഭർത്താവിനെ മറവ് ചെയ്ത ശേഷമാണോ അല്ലെങ്കിൽ ഗൾഫിലൊക്കെ മരിച്ചത് നാട്ടിലേക്ക് കൊണ്ടുവന്ന ശേഷമാണോ, പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എപ്പോഴാണോ മരണവിവരം ആ സ്ത്രീയുടെ കൽബിലേക്ക് ലഭിച്ചത്, അറിഞ്ഞത്, അത് മുതൽ ഇദ്ദ ആരംഭിക്കുകയാണ് എന്നതാണ് അതിൻ്റെ സത്യാവസ്ഥ. ശുരിഅത്ത് അസാലത്തൻ, അടിസ്ഥാനപരമായി ഇത് ശർആക്കപ്പെട്ടത് അവിടെ പറയുന്നുണ്ട്, ലിമാരിഫത്തി ബറാഅത്തി റഹിമിഹ, തൻ്റെ ഗർഭപാത്രം ഒഴിവായി എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആധുനിക സംവിധാനത്തിൽ ഗർഭിണിയാണോ അല്ലേ എന്നറിയാൻ മാർഗങ്ങളുണ്ടായിട്ടും പിന്നെ എന്തിനാണ് ഇദ്ദ ഇരിക്കുന്നത് എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാറുണ്ട് പലരും. അതൊരു തഅബ്ബുദിയും കൂടിയാണ്. അള്ളാഹും റസൂലും പറഞ്ഞത് അക്ഷരം പ്രതി അംഗീകരിക്കുക, അനുഷ്ഠിക്കുക, ആചരിക്കുക എന്നതാണ് അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. പിന്നെ വസോനുൽ ലിന്നസബി അനിൽ ഇഖ്തിലാത്തി വൽ ഇഷ്തിബാഹി, കുട്ടിയുടെ പിതൃത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ അതൊരു ലക്ഷ്യമാണ്. അതിൻ്റെ പ്രധാന ലക്ഷ്യം തഅബ്ബുദി തന്നെയാണ്, തഅബ്ബുദിയാണ്. പിന്നെ വതജിബു ബി സലാസത്തി അസ്ബാബിൻ, മൂന്ന് കാര്യങ്ങളെ കൊണ്ട് ഇദ്ദ നിർബന്ധമാകും. അൽ അവ്വലു, ആദ്യം മായി പറയേണ്ടത് ഫുർഖത്തു സൗജിൻ ബഅദ വത്ഇൻ ബി ത്വലാഖിൻ ഔ ഫസ്ഖിൻ. ഫസ്ഖ് ചൊല്ലുക എന്ന് പറയില്ലേ, ഭർത്താവിനെ പിന്നെ ഭാര്യ, അതിന് ഫസ്ഖ് ഫസ്ഖ് നമ്മൾ പറയും, ഫസ്ഖ് എന്നാണ് ശരിക്കത്. ആ ചൊല്ലുന്നതിനെക്കുറിച്ച് അങ്ങനെ ചൊല്ലിയാലും ഇദ്ദ ഉണ്ടാകും. ത്വലാഖ് കൊണ്ടും ഇദ്ദ ഉണ്ടാകും, ഡിവോഴ്സ് അതുകൊണ്ട് ഇദ്ദ ഉണ്ടാവും. പക്ഷേ ത്വലാഖ് കൊണ്ട് ഇദ്ദ ഉണ്ടാവണമെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെട്ടിരിക്കണം. അതിനുശേഷം ഭർത്താവ് ത്വലാഖ് ചൊല്ലിയാലാണ് ഇദ്ദ ഇരിക്കേണ്ടതുള്ളൂ. എന്നാൽ ശാരീരികമായി ബന്ധപ്പെടാത്ത ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിവോഴ്സ് കൊണ്ട് പിരിഞ്ഞാൽ അവിടെ idha ഇരിക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, മഹറിൻ്റെ പകുതി അവൾക്ക് കൊടുക്കുകയും വേണ്ടി വരുമല്ലോ, നമുക്കറിയാം. അതുപോലെ വഫാത്തു സൗജിൻ, ഭർത്താവിൻ്റെ മരണം, അത് idha ഇരിക്കാൻ ഒരു കാരണമാണ്. മെയിനായിട്ട് നമ്മൾ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഭർത്താവിൻ്റെ മരണം അവിടെ നമ്മൾ പറയുന്നുണ്ട്. അതിനുമുമ്പ് പറയാനുള്ളത്, അടിസ്ഥാനപരമായി ഗർഭപാത്രം ഒഴിഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും ഫഖദ് തകൂനു ലിതഫജ്ജുഇഹാ അലാ സൗജിൻ ഫാറഖഹാ ബിമൗത്തിൻ ഔ തലാഖിൻ ഔ ഫസ്ഖിൻ. മരണം കൊണ്ടോ തലാഖ് കൊണ്ടോ ഫസ്ഖ് കൊണ്ടോ തന്നെ വിട്ടുപിരിഞ്ഞ ഭർത്താവിൻ്റെ മേലിലുള്ള ഒരു ടെൻഷൻ, ഒരു വേദന പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ idha എന്ന് പറയുന്നത്. എന്നാൽ വഖത്ത് കൂനു ചിലപ്പോൾ അതാകും ലി മുജറദ് തഅബ്ബുദി, ഇതൊന്നുമില്ലാതെ വേദന പ്രകടിപ്പിക്കാനുമൊന്നുമല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹും റസൂലും അവൻ്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേൾക്കുക എന്നുള്ള ലക്ഷ്യത്തിനാകും. വദാലിക ഫിസ്സഗീറത്തി വൽ ഐസത്തി അനിൽ ഹംലി വൽ വിലാദത്തി, ഇനി ഒരിക്കലും പ്രസവിക്കുകയില്ല, ഗർഭമുണ്ടാവുകയില്ല എന്നൊക്കെ നിരാശപ്പെട്ട പെണ്ണ്, ചെറിയ പെൺകുട്ടി, അവരിലൊക്കെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഇദ്ദയിരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പ്രധാന ലക്ഷ്യം ഇതിങ്ങനെയാണ്. മഅന്നഹാ ലാ തതഫജ്ജഉ അലാ ഫിറാഖി സൗജിഹ, അവരുടെയൊന്നും ഭർത്താവ് പിരിഞ്ഞു പോയതിൽ അവർക്ക് വേദന ഇല്ലെങ്കിൽ തന്നെയും അവിടെ തഅബ്ബുദിയാണ് പ്രധാനമായ ലക്ഷ്യം. അപ്പോൾ ഭർത്താവിൻ്റെ മരണത്തിന് വേണ്ടി ഇദ്ദയിരിക്കാം. ആ മരണം വലവ് കാനത്ത് വഫാത്തുഹു ഖബ്ല ദുഖൂലി ബിഹ, ശാരീരിക ബന്ധം പുലർത്തിയതിന് മുമ്പാണെങ്കിൽ പോലും അവിടെ ഇദ്ദയിരിക്കേണ്ടതുണ്ട്. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഡിവോഴ്സിൻ്റെ ഇദ്ദയാണെങ്കിൽ ശാരീരിക ബന്ധം പുലർത്തിയാൽ മാത്രം ഇദ്ദയിരുന്നാൽ മതി. എന്നാൽ ഭർത്താവ് മരിച്ചിട്ടുള്ള ഇദ്ദയാണെങ്കിൽ അവിടെ ശാരീരിക ബന്ധം പുലർത്തിയിട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും ഇദ്ദയിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, ഫഇദ്ദത്തുൽ ഫുർഖത്തി വശുബ്ഹത്തി ബിസലാസത്തി ഖുറൂഇൻ. അപ്പോൾ ഭർത്താവ് പിരിഞ്ഞത് കൊണ്ടുള്ള idha ഇരിക്കുന്നത് 3 ശുദ്ധി കാലയളവാണ്. ഇൻകാനത്ത് തഹീലു, ആർത്തവമുള്ള സ്ത്രീയാണെങ്കിൽ അതിന് 3 ശുദ്ധികാലമാണ്. ത്വലാഖിൻ്റെ ഇദ്ദൊക്കെയാണെങ്കിലാണ് ഈ പറഞ്ഞത് 3 ശുദ്ധികാലം. അഥവാ ഭർത്താവ് ഡിവോഴ്സ് ചെയ്തിട്ട് ആ പെണ്ണിന് ആർത്തവമുണ്ടായി, പിന്നെയും ശുദ്ധിയുണ്ടായി, പിന്നെയും ആർത്തവമുണ്ടായി ശുദ്ധിയായി, പിന്നെയും ആർത്തവമുണ്ടായി ശുദ്ധിയായി. അപ്പം 3 ശുദ്ധി കഴിഞ്ഞു. അപ്പം ഒരു പെണ്ണിനെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 3 ശുദ്ധിക്കാലം ഇദ്ദയിരിക്കണം, ഹൈളുള്ള പെണ്ണാണെങ്കിൽ. ഇനി പിന്നെ ഹൈലില്ലാത്തൊരു പെണ്ണാണെങ്കിലോ, അല്ലെങ്കിൽ ഹൈലില്ലാത്ത പെണ്ണെന്ന് പറഞ്ഞാൽ ഹൈല് നിന്നുപോയി, അല്ലെങ്കിൽ തീരെ ഹൈലില്ല, അല്ലെങ്കിൽ അതിൻ്റെ പ്രായം കഴിഞ്ഞു, അങ്ങനെയൊക്കെയാണെങ്കിൽ 3 അറബി മാസം, ഹിലാലിയായ മാസം 3, അതാ 30 കൂട്ടിയാണ്ടുള്ള 3, അഥവാ 90 ദിവസം ആണ് അതിൻ്റെ കണക്ക്. അബി സലാസത്ത് അഷ്ഹുരിൻ ഹിലാലിയ, ചാന്ദ്രവർഷപ്രകാരമുള്ള 3 മാസങ്ങൾ, 30 കൂട്ടിയുള്ള 3 മാസങ്ങൾ, അത് സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ 90 ദിവസമാണ് അതിൻ്റെ കണക്ക്. ഇനി വബിവലൽ ഹംലി, ഗർഭം പ്രസവിക്കലോട് കൂടിയാണ് ഇൻകാനത്ത് ഹാമിലൻ, ഭർത്താവ് മരിച്ച ഉടനെ idha ഇരിക്കണമെന്ന് പറഞ്ഞല്ലോ. ആ idha ഇരിക്കുന്ന പെണ്ണ് ഗർഭിണിയാണെങ്കിൽ ആ ഗർഭം പ്രസവിക്കലാണ് അതിൻ്റെ കണക്ക്. നാളെയാണ് ഒരു പെണ്ണ് പ്രസവിക്കുന്നതെങ്കിൽ ഇന്ന് അവളുടെ ഭർത്താവ് മരിച്ചു, അപ്പോൾ ഇന്ന് മരിച്ച പെണ്ണിൻ്റെ ആ idha നാളെ അവൾ പ്രസവിക്കുന്നതോട് കൂടി, അഥവാ ഒരു ദിവസം, ചിലപ്പോൾ ഒരു ദിവസം വേണ്ടി വരില്ല, ചില മണിക്കൂറുകൾ മാത്രം മതിയായിരിക്കും. എപ്പോഴാണോ പ്രസവിക്കുന്നത് അതുവരെ ആ idha കണക്കാക്കപ്പെടുകയുള്ളൂ. ഇങ്ങനെ പറയുമ്പോൾ സംശയങ്ങൾ വരാം. അപ്പോൾ വീണ്ടും നിങ്ങളിത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, അതുമല്ലെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. വേറെ ഇതിൽ പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഇസ്ലാമികമായ മറ്റു സംശയങ്ങളുണ്ടെങ്കിലൊക്കെ ചോദിക്കാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇവിടെ നമ്മൾ പറയാനുള്ളത് അത്രയും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, വിശദീകരിച്ച് പറയാം, അപ്പോൾ ലെങ്ത് കൂടും. ഇത് നിങ്ങൾ മുഴുവനായി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കിട്ടും. കുറച്ച് കേട്ടാണ് നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകരുതെന്ന് വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്. ഇനി പറയാനുള്ളത് വൽ മുത്തല്ലഖത്തു, ത്വലാഖ് ചൊല്ലപ്പെട്ട സ്ത്രീ, ഖബല ദുഖൂലി, അതാണ് നമ്മൾ നേരത്തെ ഒരു സൂചന തന്നിട്ടുണ്ട്. ശാരീരികമായി ഭാര്യ ഭർത്താവ് ബന്ധം പുലർത്തുന്നതിന് മുമ്പ് ത്വലാഖ് ചെല്ലപ്പെട്ടവളാണെങ്കിൽ ഫലാ ഇദ്ദ അലിഹ, അവളുടെ മേൽ idha ഇല്ല. അപ്പോൾ ഡിവോഴ്സ് ചെയ്തിട്ട് idha ഉണ്ടാവണമെങ്കിൽ ശാരീരിക ബന്ധം പുലർത്തിയിരിക്കണം ഭാര്യയും ഭർത്താവും തമ്മിൽ, എന്നാലേ അവർക്ക് idha ഉണ്ടാവുള്ളൂ. ഇനി വൈദ്ദത്തുൽ വഫാത്തി, വഫാത്തിൻ്റെ idha അഥവാ ഭർത്താവ് മരിച്ചതിൻ്റെ പേരിൽ ഭാര്യ idha ഇരിക്കുന്നത് ബിൽ വളഇ, അതും ത്വലാഖിൻ്റെ idha പോലെ തന്നെയാണ്. ത്വലാഖിൻ്റെ idha നമ്മൾ പറഞ്ഞു, അഥവാ ഡിവോഴ്സ് ഒരു പെണ്ണിനെ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് ഗർഭിണിയാണെങ്കിൽ ആ ഗർഭം പ്രസവിക്കുന്നതോട് കൂടി അവളുടെ idha തീരും എന്ന് പറഞ്ഞ പോലെ തന്നെ ഭർത്താവ് മരിച്ച പെണ്ണാണെങ്കിലും ആ ഭർത്താവിൻ്റെ മരണസമയത്ത് അവൾക്ക് ഗർഭിണിയാണെങ്കിൽ ആ ഗർഭം പ്രസവിക്കുന്നതോടുകൂടി അവളുടെ idha തീരും. ഇൻകാനത്ത് ഹാമിലൻ, ഗർഭിണിയാണെങ്കിൽ. ഇല്ല, അങ്ങനെയല്ലെങ്കിൽ ഗർഭിണിയല്ലെങ്കിൽ സാധാരണ ഒരു പെണ്ണാണെങ്കിൽ ഫബി അർബഅത്തി അശ്ഹുരിൻ വഅശ്റത്തിൻ, അവിടെ 4 മാസവും 10 ദിവസവുമാണ്, അഥവാ 130 ദിവസമാണ്. വഅശ്റത്തി അയ്യാമിൻ, ചില ആളുകളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ചില സ്ത്രീകളൊക്കെ കാണാം 40 ദിവസം ഇദ്ദയിരിക്കുന്നൊരു കണക്ക്. എവിടെ നിന്നാണ് ആ കണക്ക് കിട്ടിയത്, എങ്ങനെ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു കണക്കില്ല.
4 മാസവും 10 ദിവസവുമാണ് ഭർത്താവ് മരിച്ച സ്ത്രീ ഇദ്ദയിരിക്കേണ്ടത്. അവൾ ഗർഭിണിയല്ലെങ്കിൽ. ഗർഭിണിയാണെങ്കിൽ ഗർഭം കഴിയുന്നത് കൂടി അത് തീർന്നു. അത് ചിലപ്പം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ ചിലപ്പം, അങ്ങനെയാവാം. എന്നാൽ ഇത് ഗർഭിണിയല്ലാത്ത ഒരു നോർമലായ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ 4 മാസവും 10 ദിവസവും ഇദ്ദയിരിക്കണം. അതാണ് അതിൻ്റെ കാലയളവ്. അല്ലാതെ 40 ദിവസമോ 60 ദിവസമോ ഇല്ല. അത് എങ്ങനെ വന്നുകൂടി എന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് തെറ്റാണ്, തെറ്റിദ്ധാരണയാണ്. ഇനി വതജിബു ഫീഹ ഇഹ്ദാദുൻ, ഇദ്ദ ഇരിക്കുന്ന സമയത്ത് ഇഹ്ദാദ്, അതിനാണ് ചടഞ്ഞിരിക്കുക നമ്മൾ പറയുന്നത്, അത് നിർബന്ധമാണ്. വഹുവ തർക്കു തത്തയ്യുബി, ഇഹ്ദാദ് എന്ന് പറഞ്ഞാൽ പ്രധാനമായും അതെന്താണ്? തത്തയ്യുബ് ഒഴിവാക്കുകയാണ്. തത്തയ്യുബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരീരത്തിലുള്ള അലങ്കാരങ്ങൾ, വസ്ത്രത്തിലുള്ള അലങ്കാരങ്ങൾ. അവർ പറയുന്നുണ്ട് ഫീ ബദനിൻ ഔ സൗബിൻ, വസ്ത്രത്തിൽ, ഔ തആമിൻ, ഭക്ഷണത്തിലുള്ള ആഡംബരം ഒഴിവാക്കുക, അലങ്കാരം ഒഴിവാക്കുക. ഔ ഷറാബിൻ, പാനീയത്തിൽ, ഔ കുഹലിൻ, സുർമയിടുന്നത് ഒഴിവാക്കുക. അതുപോലെ വയൽ സമുഹ ഇസാലത്തുമാ മാഹ മിനത്തീബി ഹാലൽ ഷെറോഇ ഫിൽ ഇദ്ദ, ഇദ്ദയിൽ അവൾ കടക്കുന്ന സമയത്ത് അവളുടെ ശരീരത്തിൽ സുഗന്ധമൊക്കെ ഉണ്ടെങ്കിൽ അത് അവൾ നീക്കിക്കളയൽ അവൾക്ക് നിർബന്ധമാണ്. അപ്പോൾ അലങ്കാര വസ്ത്രങ്ങൾ, ആഡംബര വസ്ത്രങ്ങൾ, പിന്നെ ആഡംബര ഭക്ഷണങ്ങൾ, ലാവിഷായ ഫുഡുകൾ, അവർക്ക് മതിയായ ഭക്ഷണം കഴിക്കണ്ടെന്നല്ല പറഞ്ഞത്. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയാണെന്നുള്ളൊരു ബോധമില്ലാതെ ആ രീതിയിലുള്ള ആഡംബര ഫുഡുകൾ, ആഡംബര പാനീയങ്ങളൊക്കെ കഴിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. അതാണ് ഇഹ്ദാദ് എന്ന് പറയുന്നത്. പിന്നെ തർക്കു തത്തയ്യിബി വ തസയ്യിനി, അലങ്കാരം ഒഴിവാക്കുക. ബിലുബിസിൻ, വസ്ത്രം കൊണ്ടും, മസ്ബൂയിൻ, പിന്നെ എന്താ ചായം പുരട്ടപ്പെട്ട, ചായം മുക്കപ്പെട്ട വസ്ത്രം ധരിച്ചു കൊണ്ടൊക്കെയുള്ള അലങ്കാരങ്ങൾ ഒഴിവാക്കുക. വതർക്കു തഹല്ലി നഹാറൻ, പകൽ ആഭരണം ധരിക്കുന്നത് ഒഴിവാക്കുക. വൽ ഇക്തിഹാലി, സുർമയിടുന്നത് ഒഴിവാക്കുക. ലിഗൈരി ഹാജത്തിൻ, ആവശ്യമില്ലാതെ. ഇപ്പോൾ സുർമയിടുന്നത് അത്യാവശ്യമാണെങ്കിൽ അതൊരു രോഗത്തിന് പിന്നെ ശമനത്തിന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ഇവിടെ ആഡംബരത്തിനും അലങ്കാരത്തിനും ആണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ രീതിയിലുള്ള സുർമയിടുന്നതൊക്കെ ഒഴിവാക്കുക. വദഹിനിൻ, എണ്ണ തേക്കുക. വദഹിനി റഅസിൻ, എണ്ണ തേക്കുക. ശരീരം മുഴുവൻ എണ്ണ തേക്കുന്നത് ഏതായാലും ഒഴിവാക്കണം. തലയിൽ എണ്ണ തേക്കുന്നതും ഒഴിവാക്കണം. ഇനി അത് പിന്നെ മുടിയുടെ കെയറിങ്ങിന് വേണ്ടിയിട്ടാണ്, ഒരു അസുഖത്തിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ടൊക്കെയാണെന്നെങ്കിൽ തലമുടിയിൽ എണ്ണ തേക്കുന്നത് അത് അനുവർത്തിക്കാം, ചെയ്യാവുന്നതാണ്, തലമുടിയിൽ മാത്രം. അതും ഒഴിവാക്കുകയാണ് വേറെ മറ്റാവശ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഏറ്റവും നല്ലത് എന്ന് കിതാബിലുണ്ട്. പിന്നെ വഖിലാബിൽ വജ്ഹിൽ അത്റാഫ്, മുഖവും പാർശ്വങ്ങളുമൊക്കെ ചായം കൊടുക്കുക എന്നുള്ളത് അത് ഒഴിവാക്കണം.
വഹല്ല തനല്ലഫും ബിഗുസ്ലിൻ, എന്നാൽ സ്ത്രീക്ക് കുളിച്ച് വൃത്തിയാകൽ അനുവദനീയമാണ്. ഭർത്താവ് മരിച്ചു നിരിച്ചാണ്ട് ചീഞ്ഞു പുഴുത്ത് നടക്കേണ്ടതില്ലല്ലോ. വംതിഷാത്തുൻ, മുടി ചീകി നേരെയാക്കാം, അത് അനുവദനീയമാണ്. വസ്തിഹ്ദാദുൻ, ക്ഷൗരം ചെയ്യാം, ശരീരത്തിലെ കളയേണ്ട രോമങ്ങളൊക്കെ കളയാം, അത് സ്ത്രീക്ക് അനുവദനീയമാണ്. അത് ഇദ്ദ കഴിയാൻ കാത്തു നിൽക്കേണ്ടതില്ല, അത് ശാരീരിക ആരോഗ്യവുമായൊക്കെ ബന്ധപ്പെട്ടതാണല്ലോ. വഖൽമു അൽഫാരിൻ, നഖം മുറിക്കുക. വാക്കുല തമ്പുലിൻ, വെറ്റില തിന്ന ശീലമുള്ള സ്ത്രീയാണെങ്കിൽ വെറ്റില തിന്നാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അനുവദനീയമാണ്. അപ്പോൾ ചുരുക്കുകയാണ്. ഇനി പ്രധാനമായി എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പിന്നെ അലസൗജി സുഖനൽ മുഅത്തദ്ദത്തി, ഇദ്ദ പെണ്ണിൻ്റെ താമസ സൗകര്യം ഒരുക്കേണ്ട ബാധ്യത ഭർത്താവിനാണ്. വ അലൈഹ, ഇദ്ദ സ്ത്രീക്ക് നിർബന്ധമാണ് മുലാസമത്തു മസ്കനിൻ കാനത്ത് ഫിഹ ഇദ്ദത്ത് ഫുർഖത്ത് സൗജിഹ ഇൻദ ഫുർഖത്ത് സൗജിഹ, അവളുടെ ഭർത്താവ് വേർപെട്ട അഥവാ വേർപെട്ട ആ സമയത്ത് ഏതൊരു പാർപ്പിടത്തിലാണോ അവളുണ്ടായിരുന്നത് അവിടെ തന്നെ ഇരിക്കുക എന്നുള്ളത് അവൾക്ക് നിർബന്ധമാണ്. ഔ മൗത്തിഹി, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയ സമയത്ത് എവിടെയാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ നിൽക്കുക എന്നുള്ളത് അവൾക്ക് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഇദ്ദത്തി, ഇദ്ദ കഴിയുന്നത് വരെ. ഫലാ തഖ്റുജു മിൻഹു, അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പാടില്ല. ഇല്ലാ ലി ളറൂറത്തിൻ ഔ ഹാജത്തിൻ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അവളുടെയോ അവളുടെ മക്കളുടെയോ ഒക്കെ സുരക്ഷിതത്വത്തെ പേടിക്കപ്പെടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലൊക്കെ അവൾ ആ വീട്ടിലെ സുരക്ഷിതമില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സംരക്ഷണവും സ്നേഹവും ഒക്കെ കിട്ടാതിരിക്കുകയോ ചെയ്യുമ്പോൾ അവിടുന്ന് മാറി താമസിക്കാവുന്നതാണ്. അതുപോലെ ഡോക്ടറെ സമീപിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കാം. സ്ത്രീ ഡോക്ടറെയാണ് ഏറ്റവും നല്ലത് സമീപിക്കാൻ. ഇനി വിദഗ്ധരായ സ്ത്രീ ഡോക്ടർമാരില്ലെങ്കിൽ അത് മറ്റു പിന്നെ സമയത്തുള്ള മസലയും അങ്ങനെ തന്നെയാണല്ലോ. പുരുഷ ഡോക്ടറെ നിവൃത്തിയില്ലെങ്കിൽ പുരുഷ ഡോക്ടറെ തന്നെ, ക്വാളിഫൈഡായ ഡോക്ടർ പുരുഷന്മാരുള്ളെങ്കിൽ അവരെ സമീപിക്കാവുന്നതാണ്. പിന്നെ ജോലിക്ക് പോയിട്ട് പിന്നെ വേറെ മഹറമുകൾ, ഭർത്താവ്, അതുപോലെ തന്നെ മകന്, ആങ്ങള, എളാപ്പന്മാർ, മൂത്താപ്പന്മാർ, ഇങ്ങനെയൊക്കെ അവരെ സംരക്ഷിക്കാൻ അവർക്ക് ചെലവിന് കൊടുക്കാൻ ആളുകളുണ്ടെങ്കിൽ അവർ ജോലിക്ക് പോകാൻ പാടില്ല എന്നാണ് ഇദ്ധരിക്കുന്ന സ്ത്രീ. അല്ല, മറ്റാരും തന്നെ സംരക്ഷിക്കാനില്ല, തനിക്ക് വേറെ നടക്കണമെങ്കിൽ തൻ്റെയും തൻ്റെ മക്കളുടെ ചെലവ് നടത്തണമെങ്കിൽ താൻ തന്നെ ജോലിക്ക് പോകണമെന്ന കണ്ടീഷൻ ആ ഘട്ടമാണുള്ളതെങ്കിൽ ജോലിക്ക് പോകാവുന്നതാണ്. അല്ലെങ്കിൽ ജോലിക്ക് പോകാതിരിക്കുക തന്നെ വേണം. കാരണം അള്ളാഹും അവൻ്റെ റസൂലും നമുക്ക് അനുഷ്ഠിച്ച ആചാരമാക്കിയ കൽപ്പിച്ച ഒരു കാര്യമാണല്ലോ. അപ്പോൾ അത് ആ ഒരു ഹർമത്തോടു കൂടി തന്നെ ചെയ്യണമെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, idha ഇരിക്കുന്ന സ്ത്രീക്ക് ആരെയൊക്കെ കാണാൻ പറ്റും, ആരെയൊക്കെ കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് ഇദ്ദയിലല്ലാത്തപ്പോൾ ആരെയൊക്കെ കാണാൻ പറ്റും, അവരെയൊക്കെ idha ഇരിക്കുമ്പോഴും കാണാൻ പറ്റും. ഇദ്ദയിലല്ലാത്തപ്പോൾ നോർമലായിരിക്കുന്ന സമയത്ത് ആരെയൊക്കെ കാണാൻ പറ്റില്ല, ആ ആളുകളെ idha ഇരിക്കുന്ന സമയത്തും കാണാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ തൊട്ടാൽ വുളു മുറിയുന്ന ആളുകൾ, അവരെ idha ഇരിക്കുന്ന സമയത്ത് കാണാനും സംസാരിക്കാനും തൊടാനൊന്നും പറ്റത്തില്ല. എന്നാൽ തൊട്ടാ വുളു മുറിയാത്ത ആളുകൾ, അവരെ ഇദ്ദയുടെ സമയത്ത് കാണുകയും സംസാരിക്കുകയും ആവശ്യമെങ്കിൽ തൊടുകയുമൊക്കെ, തൊടേണ്ട സ്ഥലത്ത് തൊടുകയുമൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ തൊട്ടാൽ വുളു മുറിയുന്ന ആളുകൾ ആരൊക്കെയാണ്? തൊട്ടാൽ വുളു മുറിയാത്ത ആളുകൾ ആരൊക്കെയാണ്? സ്വന്തം പിതാവ്, സഹോദരൻ, സ്വന്തം ആൺമക്കൾ, ജ്യേഷ്ഠത്തിയുടെയും അനുജത്തിയുടെയും ആൺമക്കൾ, ആങ്ങളയുടെ ആൺമക്കൾ, ഇവരെയൊന്നും തൊട്ടാൽ വുളു മുറിയുകയില്ല. അതുകൊണ്ട് അവരെ കാണാവുന്നതാണ്, അവരുമായി സംസാരിക്കാവുന്നതാണ്. അതുപോലെ പിതാവിൻ്റെ സഹോദരന്മാർ, മൂത്താപ്പ എളാപ്പയൊക്കെ, അവരെയൊക്കെ കാണാവുന്നതാണ്, സംസാരിക്കാവുന്നതാണ്. ഉമ്മയുടെ സഹോദരിമാർ, എന്നാൽ ഉമ്മയുടെ സഹോദരിമാരുടെ ഭർത്താക്കന്മാരെയോ അവരുടെ ആൺമക്കളെയോ കാണാനും സംസാരിക്കാനും പാടില്ല. അതുപോലെ സ്വന്തം പിതാവിൻ്റെ ജ്യേഷ്ഠൻ്റെയും അനുജൻ്റെയും, സ്വന്തം പിതാവിൻ്റെ ജ്യേഷ്ഠനെയും അനുജനെയൊക്കെ കാണാവുന്നതും സംസാരിക്കാവുന്നതുമാണ്. എന്നാൽ സ്വന്തം പിതാവിൻ്റെ ജ്യേഷ്ഠൻ്റെയും അനുജൻ്റെയും ആൺമക്കളെ കാണാനോ സംസാരിക്കാനോ പാടില്ല. അത് ഇദ്ദയിലല്ലെങ്കിലും പാടില്ലല്ലോ. അവരൊപ്പം ബൈക്കുമ്പോൾ പോകാനോ അല്ലെങ്കിൽ അവരുമായി ഒറ്റപ്പെടാനൊന്നും പാടില്ല എന്നുള്ളതാണ്. അവരന്യ പുരുഷന്മാരായി തന്നെ കണക്കാക്കണം. അതുപോലെ സ്വന്തം മാതാവിൻ്റെ അനുജത്തിയുടെയും ജ്യേഷ്ഠത്തിയുടെയും ആൺമക്കൾ, അവരെ കാണാനും സംസാരിക്കാനും പാടില്ല. സ്വന്തം മാതാവിൻ്റെ ആങ്ങളയുടെ അഥവാ അമ്മാവൻ്റെ ആൺമക്കൾ, അവരെ കാണാനും സംസാരിക്കാനും പാടില്ല. ഇദ്ദയുടെ സമയത്തും പാടില്ല, അല്ലാത്ത സമയത്തും പാടില്ല. അതുപോലെ സ്വന്തം, നമ്മൾ പറഞ്ഞു, സ്വന്തം പിതാവിൻ്റെ പെങ്ങൾ, അമ്മായി എന്ന് പറയില്ലേ, ആ അമ്മായിയുടെ ആൺമക്കൾ, അവരെ കാണാനും സംസാരിക്കാനും പാടില്ല. പിന്നെ സ്വന്തം ഭർത്താവിൻ്റെ ജ്യേഷ്ഠനെയും അനുജനെയും, ആ ജ്യേഷ്ഠൻ്റെയും അനുജൻ്റെയും ആൺമക്കൾ, അവരെ കാണാനും സംസാരിക്കാനും പാടില്ല. പിന്നെ അമ്മോശൻ കാക്ക സ്വന്തം പിതാവിൻ്റെ സ്ഥാനത്താണ്. അവരെ കാണുകയും സംസാരിക്കുകയും ആവശ്യമെങ്കിൽ ആവശ്യമായ സ്ഥാനത്ത് തൊടുകയും കോയമ്പ് വെച്ച് കൊടുക്കാൻ അങ്ങനെയൊക്കെ തൊടുകയൊക്കെ ചെയ്യാം. അവരുമായി യാത്ര ചെയ്യുകയൊക്കെ ചെയ്യാം. തൊട്ടാൽ ഒന്നു മുറിയാത്ത ബന്ധമാണ്, കെട്ടുബന്ധം കൊണ്ട്, മുസാഹറത്ത് ബന്ധം കൊണ്ട്. ആദ്യം പറഞ്ഞൊക്കെ നമ്മൾ മഹറം എന്ന നിലക്ക് രക്തബന്ധം കൊണ്ടാണ്. പിന്നെ മുലകുടി ബന്ധം വേറെ പറയുന്നുണ്ട്. അത് ഈ ആളുകൾ തന്നെയാണ് മുലകുടി ബന്ധം കൊണ്ടും ഹറാമാകുന്നതും ഹലാലാകുന്നതും എന്ന് മനസ്സിലാക്കിയാൽ മതി. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞുതരാം. ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്നാൽ അമ്മോശൻ കാക്കാനെ കാണാനും സംസാരിക്കാനും പറ്റുമെങ്കിലും അമ്മോശൻ കാക്കാൻ്റെ ജ്യേഷ്ഠനും അമ്മോശൻ കാക്കാൻ്റെ അനിയനുമൊന്നും കാണാനും സംസാരിക്കാനും ഒന്നും പറ്റുകയില്ല, അത് മഹറമല്ല. ഇങ്ങനെ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ആർക്കെങ്കിലും മഹറം ആരൊക്കെയാണ്, മഹറമ അല്ല ഒയറു മഹറം ആരൊക്കെയാണ്, അഥവാ തൊടാനും സംസാരിക്കാനും കാണാനും അനുവദനീയമാർ, തൊട്ടാൽ വുളു മുറിയുന്നവർ, തൊട്ടാൽ വുളു മുറിയാത്ത ആളുകൾ, അവരാരൊക്കെയാണെന്ന് ഇനിയും ഒരുപാട് ആൾക്ക് പല സംശയങ്ങളുണ്ടാവും. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, കമൻറ്റിൽ രേഖപ്പെടുത്താം. എൻ്റെ നമ്പറുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ ചോദിക്കാം, വിളിച്ച് ചോദിക്കാം. ഇസ്ലാമികമായ എന്ത് സംശയങ്ങളും നമുക്ക് ചോദിക്കാം, ഇൻഷാ അള്ളാഹ് മറുപടി ലഭിക്കും. ഇനി ഒരു സംശയമില്ലെങ്കിൽ കമൻറ്റിൽ നിങ്ങൾ മാഷാ അള്ളാഹ് എന്നോ അൽഹംദുലില്ലാ എന്നെങ്കിലും എഴുതാൻ നിങ്ങൾ മറന്നു പോകരുത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, എന്തൊക്കെയോ ഇനി വിട്ടുപോയിട്ടുണ്ട് എന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല, ഇനി അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉണർത്താവുന്നതാണ്, മറുപടി ലഭിക്കും തീർച്ചയായും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് കൂടി നന്മ നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. ലൈക്ക് അടിക്കുമ്പോഴേ ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തുള്ളൂ. നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുമ്പോഴാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. അത് നല്ല നിയത്തോടു കൂടിയാകുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് എത്താനാണല്ലോ, അതിൻ്റെ കൂലിയുടെ അംശം നിങ്ങൾക്കും ലഭിക്കും. ഇതിൻ്റെ ലിങ്കുകൾ അതിൻ്റെ നിങ്ങൾ വാട്സാപ്പിലും മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ മസാലകളൊക്കെ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതാണ്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ടില്ലല്ലോ എന്ന് കരുതിയാണ്ട് നിൽക്കേണ്ടത് ആവശ്യമില്ല. കാരണം പിന്നെ മനുഷ്യൻ്റെ കാര്യത്തിൽ എപ്പോഴാണത് ആവശ്യം വരിക എന്ന് അറിയില്ലല്ലോ. അപ്പോൾ വേറെയുള്ള ആളുകൾക്കൊക്കെ ഉപകരിക്കട്ടെ. അപ്പോൾ 4 മാസം 10 ദിവസം എന്ന് പറഞ്ഞത് മെയിനായിട്ട് അത് പ്രധാനപ്പെട്ട ഒരു പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 60 ദിവസവും 40 ദിവസമൊക്കെ ഇരുന്ന് എണീറ്റ് പോകുന്ന ആളുകളുണ്ട്. ഇനിയിപ്പോൾ ഒരു സ്ത്രീ പിന്നെ ഇത് തീരെ ഇരിക്കുന്നില്ല എന്ന് അവൾ പറയുകയാണെങ്കിൽ അവളെ ശിക്ഷിക്കുകയോ അവളെ അതിൻ്റെ പേരിൽ സാക്ഷിക്കുകയോ ചെയ്യേണ്ടതില്ല. അത് അള്ളാഹുമായി അവൾ സമ്മതം പറഞ്ഞോളും, അല്ലാതെ അതിന് ഒരു ശിക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല. അവളെ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തേണ്ടതും ഇല്ല എന്നാണ് കിതാബുകളിലൊക്കെ കാണുന്നത്. ചെയ്യേണ്ടത് അവളുടെ ബാധ്യതയാണ്. കല്യാണത്തിന് വിളിക്കേണ്ടത് നമ്മളെ ബാധ്യത, വരേണ്ടത് അവരുടെ ബാധ്യത എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പോൾ 4 മാസം 10 ദിവസം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു മനുഷ്യക്കോലം പടക്കാൻ 4 മാസമാണ്. ആദ്യത്തെ 40 ദിവസം പിന്നെ ഗർഭത്തിൽ പിന്നെ ഒരു കുട്ടി ബീജമായി കിടക്കുമെന്ന്, പിന്നത്തെ 40 ദിവസം രക്തപിണ്ഡമായിട്ട്, പിന്നത്തെ 40 ദിവസം എന്താകും? മാംസപിണ്ഡമായി കിടക്കും. 40 + 40 + 40 120. അതാണ് പിന്നെ 4 മാസം. പിന്നെ ഒരു 10 ദിവസം എക്സ്ട്രാ ഒരു സൂക്ഷ്മത വേണ്ടിയായിരിക്കും അള്ളാഹു കൊടുത്തിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അല്ലെങ്കിൽ പല ലക്ഷ്യങ്ങളും അതിൻ്റെ പിന്നിലുണ്ടാവും. ഏതായാലും ആ ഒരു പിന്നെ ഗർഭത്തിൽ ഒരു മനുഷ്യക്കോലം പടക്കുന്ന ആ ഒരു സമയം കൂടിയാണ് അള്ളാഹു കണക്കാക്കിയത്. അതാണ് 4-ാം മാസത്തിൽ നമ്മൾ റൂഹ് ഇതെന്നൊക്കെ പറയുന്നില്ലേ, അപ്പോഴാണെല്ലാം നമുക്ക് അള്ളാഹു അജലിൽ കണക്കാക്കാന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ ആ സമയമാണ് എഴുതിയിരിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 40ഉം 60ഉം അല്ല എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സംശയങ്ങൾ ചോദിക്കാം, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ പകർത്തണം, ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.